വൈകുന്നേരം 6 മണിക്ക് അങ്ങനെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ നല്ല ബോംബെ ബിരിയാണിയും മറ്റു ബോംബെ സ്പെഷ്യൽ സ്വീറ്റ്സൊക്കെ കഴിച്ചിട്ട് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് പ്രിയപ്പെട്ട സെയ്ദിൻ്റെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് ഇറങ്ങിയതാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ അങ്ങനെയാണ് യാത്ര ഉള്ളത് അവിടുന്ന് എയർപോർട്ടിലേക്ക്. അങ്ങനെ ബോംബെയിൽ നിന്ന് നാട്ടിലേക്ക് അർജൻറ്റായിട്ട് പെട്ടെന്ന് തന്നെ നാട്ടിലെത്തിയിട്ട് വേറെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഫ്ലൈറ്റിന് വരുന്നത്. അപ്പോൾ സെയ്ദിൻ്റെ വണ്ടിയിൽ വളരെ തിരക്ക് പിടിച്ചിട്ട് കഷ്ടപ്പെട്ട് നമ്മൾ നേരെ ബോംബെ ഛത്രപതി ശിവജി എയർപോർട്ടിലേക്ക് പോയി. അങ്ങനെ ആ എയർപോർട്ടിൻ്റെ ഫസ്റ്റ് ടെർമിനലിലെത്തിയിട്ട് അവിടുന്ന് സെയ്ദ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് വഴികളൊക്കെ കാണിച്ചു തന്ന്. അന്ന് ഉറുദു ഇങ്ങനെ കുറച്ച് കുറച്ച് സംസാരിച്ച് പഠിച്ചു വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഏകദേശം ഒരു 2 വർഷം മുമ്പുള്ള കഥയാണിത്. അപ്പോൾ ഞാൻ എയർപോർട്ടിൻ്റെ മുമ്പിലെത്തിയ ഉടനെ തന്നെ പട്ടാൾക്കാർ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ച്, അപ്പോൾ ഡൊമസ്റ്റിക് യാത്രയാണെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ ഒരു വഴി കാണിച്ചു തന്ന്. അതിലെ കൂടെ അവിടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്ലൈറ്റിൻ്റെ ടൈമായി 15 മിനിറ്റ് കൂടാണ് ഇനി ഫ്ലൈറ്റ് എടുക്കാൻ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ധൃതിയോടുകൂടി ഉള്ളോട്ട് കയറിപ്പോയി. അങ്ങനെ നേരെ എൻ്റെ കൗണ്ടറിലെത്തിയ സമയത്ത് ആ കൗണ്ടറിൽ നിന്ന് എന്നോട് അവർ പറയണേ, നിങ്ങൾക്കിനി ഈ ഫ്ലൈറ്റിൽ പോകാൻ പറ്റില്ല, അടുത്ത ഫ്ലൈറ്റ് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാകെ ബേജാറായി. അപ്പോൾ വേറെ ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പൈസയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ബോർഡിംഗ് പാസ് ഉണ്ട്, അപ്പോൾ ഇത് വെച്ചിട്ട് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ചപ്പം അവർ പറഞ്ഞു, ഇന്നാലിന്ന കൗണ്ടറുണ്ട് കുറച്ചപ്പുറത്തേക്ക്, നിങ്ങൾ പെട്ടെന്ന് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കയ്യിലുള്ള വലിയ ബാഗും അതുപോലെ തന്നെ യാത്ര കശ്മീരിൽ നിന്ന് മടങ്ങി വരുന്ന യാത്രയാണ്. അപ്പോൾ കശ്മീരിലെ ആപ്പിളിൻ്റെ സീസണാണ്, വലിയൊരു പെട്ടി ആപ്പിളും എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. അങ്ങനെ ഇതൊക്കെ ആപ്പിളും കാര്യങ്ങളും എൻ്റെ ലഗേജുകളും വലിയ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീണ്ട യാത്ര കഴിഞ്ഞ് വരാണ്, ഇതിൻ്റെ മുമ്പത്തെ യാത്രയുടെ ധാരാളം കഥകൾ വേറെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം ഈ പറയപ്പെട്ട കൗണ്ടറിലേക്ക് ചെന്നിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ്, അപ്പോൾ അവർ ഇനി എന്തായാലും ആ ഫ്ലൈറ്റിൽ പോകാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ കയ്യിൽ ബോർഡിംഗ് പാസ് ഉണ്ട് സാറേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോണിൽ നിന്ന് എടുത്ത് കാണിച്ചു കൊടുത്തു. കാരണം ഡൊമസ്റ്റിക് യാത്രകളായതുകൊണ്ട് അതിൽ നമുക്ക് ബോർഡിംഗ് പാസ് ഓൾറെഡി എടുത്തു വെക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങനെ ലഗേജിൻ്റെ കാര്യത്തിൽ ചെറിയ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഇഷ്യൂ നിങ്ങൾക്ക് പരിഹാരമാക്കി എടുക്കണമെങ്കിൽ ഈ ലഗേജും കൊണ്ട് നിങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറിയാൽ മതി, അതൊന്ന് അതിൻ്റെ വെയിറ്റൊക്കെ നോക്കിയിട്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ ലഗേജ് കുറച്ച് പ്രയാസപ്പെട്ട് കയ്യിൽ കൊണ്ട് നടന്നാൽ മതിയെന്ന് അവരെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ധൃതിയിൽ അവിടെ ആ കൗണ്ടറിലേക്ക് ചെന്ന് പോലീസ് എന്നെ ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് എൻ്റെ ബാഗ് ഞാൻ അവിടെ ലഗേജ് പോകുന്ന കൂട്ടത്തിലിട്ട്. അങ്ങനെ അപ്പുറത്തെത്തി ലഗേജ് എടുത്ത് മാറ്റേണ്ട സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ആപ്പിൾ ഇങ്ങനെ വരുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ആപ്പിൾ മാത്രമാണുള്ളത്, കൂടെ പെട്ടിയില്ല. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ബാഗ് മാത്രം, പെട്ടിയുള്ള ബാഗാണുള്ളത്, എൻ്റെ ട്രാവലിംഗ് ബാഗ് മാത്രം വേറൊരു വഴിയിലൂടെ വരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഫ്ലൈറ്റ് എടുക്കാനായി അങ്ങനെ തിരക്ക് പിടിച്ച് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ സാറേ എൻ്റെ ബാഗ് എന്നുള്ളത് പറഞ്ഞപ്പോൾ അവിടേക്ക് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
അങ്ങനെ ആ വഴിയിലൂടെ ബാഗ് ഇവിടെ എത്തി. അതിൽ ധാരാളം ഡ്രസ്സുകളുണ്ട്, യാത്ര കഴിഞ്ഞ് വന്ന മുഷിഞ്ഞ ഡ്രസ്സുകളുണ്ട്. എല്ലാ എയർപോർട്ടിൽ നിന്ന് അവർ വാരി പുറത്തിട്ട്. മാത്രമല്ല ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് സംസാരിക്കാനോ പറയാനോ മറ്റൊരു മലയാളികൾ പോലും അവിടെ ഇല്ല. ഒന്ന് ഭാഷ അറിയാത്ത കുറേ ജനങ്ങളാണുള്ളത്. എനിക്ക് കമ്മ്യൂണിക്കേഷന് പറ്റിയ ജനങ്ങളല്ല അവിടെ ഉള്ളത്. അറിയുന്ന ഭാഷകൾ അനുസരിച്ച് അതേപോലെ തന്നെ ഇംഗ്ലീഷൊക്കെ ഒപ്പിച്ച് ഏകദേശം തട്ടിക്കൂട്ടി സംസാരിച്ച് പോവുകയാണ്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യണം, ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ആണുള്ളതെന്ന് പോലീസ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അപ്പോൾ അവരതിൽ നിന്നിങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പെട്ടെന്ന് അയാൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പൊടി കിട്ടുകയാണ്. അപ്പോൾ പൊടി കിട്ടുന്നപ്പോൾ അയാളിത് നോക്കി ഇതെന്താണെന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞ് സാറേ ഇത് പൂരപ്പൊടിയാണ്, നാട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചു നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാർ അതൊക്കെ ചെക്ക് ചെയ്ത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ആ സാധനങ്ങളൊക്കെ ആ മൂലക്കിട്ട് എന്നോടത്തൊക്കെ എടുത്ത് പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് തന്നെ ഞാൻ എൻ്റെ ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്ത് എൻ്റെ ബാഗിലേക്കെല്ലാം റീഫിൽ ചെയ്ത് എല്ലാം ഒതുക്കിക്കൊണ്ട് ഞാൻ നേരെ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി ഫ്ലൈറ്റിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ വേഗം ഓടി ആ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് തന്നെ അവിടുന്ന് എന്നോട് അവിടെ നിൽക്കുന്ന സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, സാർ are you Muhammad Khaif എന്ന്. അപ്പോൾ എന്നെ ഒരാൾക്ക് വേണ്ടി മാത്രം അവിടെ ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം ഓൾറെഡി ബോർഡിംഗ് പാസ് എടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു പരിഗണനയിൽ നിന്നതായിരിക്കാം. ഏതായാലും ഫ്ലൈറ്റ് പോകാൻ ഇനി കുറച്ചുകൂടെ സമയം ബാക്കിയുണ്ട്, പക്ഷേ അതിന് മുമ്പ് എല്ലാം ക്ലോസ് ചെയ്യേണ്ടതാണല്ലോ. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞ് അവിടെ ഉള്ളോട്ട് കയറി ഉടനെ തന്നെ ഞാൻ നോക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ആപ്പിളില്ല. അപ്പോൾ ആ ആപ്പിളും പെട്ടിയും ഈ ബാഗ് ചെക്ക് ചെയ്യുന്നതിൻ്റെ വെപ്രാളത്തിൽ അവിടെ വെച്ച് മറന്നുപോയിട്ടാണുള്ളത്. ഞാൻ എൻ്റെ ആപ്പിൾ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് മടങ്ങി നടക്കാൻ പോയ സമയത്ത് അവിടെ പോലീസുകാർ തടഞ്ഞിട്ട് പറഞ്ഞ് ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി കടക്കാൻ പറ്റില്ല, നിങ്ങൾ നിങ്ങളുടെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയതാണ്, ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും, എൻ്റെ ആപ്പിൾ എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥയായ ഒരു സ്റ്റാഫ് അവിടത്തേക്ക് പോയി. ഞാനിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ കശ്മീരി ആപ്പിളിന് അതിൽ എഴുതിയിട്ടുണ്ടാവുന്ന കളർ പെട്ടിയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ അവർ നേരെ ചെന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സാധനം കൊണ്ടുവന്നു. അപ്പോഴേക്കും ഞാൻ അവിടെയുള്ള സ്റ്റാഫുകളോടൊക്കെ കമ്പനിയായി കുറേ സംസാരിച്ച് കഥകളൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവർ വന്ന് ഇതിൽ ജ്യാദാ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഇവരിങ്ങനെ ഒച്ചുണ്ടായിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ആപ്പിളും തന്ന് അത് വാങ്ങിച്ച് ഞാൻ നേരെ ഫ്ലൈറ്റിൽ കയറി നാട്ടിലേക്ക്. അങ്ങനെ അവരോടൊത്ത് കുറേ കഥകളൊക്കെ പറഞ്ഞ് സ്റ്റാഫുകളൊക്കെ ഒരുമിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ഫ്ലൈറ്റിലേക്ക് പോയി നാട്ടിലേക്ക് വന്ന് യാത്രയായി. നാട്ടിലെത്തുമ്പോഴേക്കും ഫോണൊക്കെ ഓഫായി. അങ്ങനെ നാട്ടിൽ വീട്ടിലെത്തിയ കഥകളങ്ങനെ കുറേ ബാക്കിയായി കിടക്കുന്നുണ്ട് ഇതിൽ നിന്ന് നീണ്ടു പറയാൻ. അപ്പോൾ എൻ്റെ 18-ാം വയസ്സിൽ ഞാൻ ആദ്യമായിട്ട് മഞ്ഞ് കാണാൻ പോയിരുന്നു. അപ്പോൾ ഹരിയാനയിലെ കൽക്കയിലേക്ക് ഡൽഹിയിൽ നിന്ന് യാത്ര പോവാണ്. കൽക്കയിൽ നിന്ന് ഷിംലയിലേക്ക് ടോയ് ട്രെയിനിൽ പോകലായിരുന്നു പ്രധാന ഉദ്ദേശം. അപ്പോൾ കൽക്കയിലേക്കുള്ള യാത്രയിൽ ഞാനിങ്ങനെ ട്രെയിനിൽ അതിന് മുമ്പ് ജനറൽ യാത്ര കഴിഞ്ഞ് നല്ല ക്ഷീണത്തിലായിരുന്നുള്ളത്. അപ്പോൾ സ്ലീപ്പർ കിട്ടി സന്തോഷത്തിൽ കയറിയ ഉടനെ തന്നെ ഞങ്ങൾ 4 പേര് ഉറങ്ങാൻ നോക്കുകയാണ്. ഏകദേശം 10 മണി അങ്ങനെ ആയിട്ടുണ്ട് സമയം.
അപ്പോൾ നമ്മുടെ ആ ബോഗിൽ നമ്മളെ ഭാഗത്തു നിന്ന് തന്നെ നമ്മളെ പണ്ടൊക്കെ വീട്ടിൽ പണിക്ക് വന്നാൽ ഈ വെസ്റ്റ് ബംഗാളിലുള്ള ടീമൊക്കെ ഇടുന്ന പാട്ടുണ്ട്. ആ പാട്ടിങ്ങനെ കേൾക്കുന്നുണ്ട്. നമ്മളിതിനെ അതൊരു അലോസരമായിട്ട് ഏറ്റെടുത്തിട്ടില്ല, മൈൻഡ് ചെയ്യാതെ കിടന്നതാണ്. അപ്പോൾ നമ്മളെ തൊട്ടപ്പുറത്തുള്ളൊരു ഫാമിലിയിലൊരു കപ്പിൾസ് ഇങ്ങനെ ഇതാരാണ് എവിടുന്നാണെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ചൂടായിക്കൊണ്ട് ഓരോ ഭാഗത്തോട്ട് വരുന്നുണ്ട്. എല്ലാവിടെയും പോവും, ഇവിടുന്ന് ഒന്നല്ല ഇവിടുന്ന് തന്നെയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാഗത്തേക്ക് തിരിച്ചു വരും. അപ്പോൾ ഞാൻ നല്ല ശക്തമായിട്ട് തന്നെ ഉറപ്പിച്ച് പറഞ്ഞ് നമ്മളെ കൂട്ടത്തിൽ ആരും ഈറ്റാലത്തെ പാട്ട് കേൾക്കില്ല, അത് ഉറപ്പാണല്ലോ. അപ്പോൾ ഞങ്ങളാരുമല്ല, വേറെ എവിടെയെങ്കിലേക്ക് അങ്ങോട്ട് കൂടുമെന്ന് പറഞ്ഞാൽ 2 പ്രാവശ്യം മടക്കി അയച്ചു, വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ നമ്മുടെ സീറ്റിൻ്റെ അടിയിലൊരാൾ കിടക്കുന്നുണ്ട്, അയാളുടെ കീശയിലെ ഫോണിൽ നിന്നാണ് ഈ പാട്ട് ഓൾറെഡി തന്നാലെ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് അവർ കുറച്ച് കാര്യത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു സോറിയൊക്കെ പറഞ്ഞ് ഒന്ന് പരിചയമായി. കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊന്നും കൂടെ ഭയങ്കര സന്തോഷമായി. കൂടെയുള്ള ആളുകളിൽ ഭൂരിഭാഗവും ഹാഫിളീങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ഭയങ്കര സ്നേഹം തോന്നി. അപ്പോൾ അവരുടെ കൂടെയുള്ള ആളായിരുന്നു ഈ സെയ്ദ് എന്ന് പറയുന്നത്. അന്ന് അവിടെ തുടങ്ങിയ ബന്ധമാണ്. അപ്പോൾ ഇവരുടെ യാത്രയും ഷിംലയിലേക്ക് തന്നെയായിരുന്നു, മഞ്ഞ് കാണാനായിരുന്നു. അപ്പോൾ അവിടുന്ന് ഫോൺ നമ്പറൊക്കെ കൈമാറിയിട്ട് അന്ന് മുതലേ ഒരുമിച്ച് ഷിംലയിൽ വെച്ചിട്ട് പിന്നെ അവിടെയുള്ളൊരു ചർച്ചിലെ ഒരു പരിസരമുണ്ട്, നല്ല അതിമനോഹരമായ സ്ഥലമാണ്. അവിടെ വെച്ച് ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടി. അങ്ങനെ അതിനുശേഷം പല ആവശ്യങ്ങൾക്ക് സഹായങ്ങൾക്കായിട്ട് വിളിച്ചു, കാര്യങ്ങളൊക്കെ തിരക്കി, അങ്ങനെ കുറേ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഞാനൊരു 2-3 വർഷത്തിന് ശേഷം കാശ്മീരിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ബോംബെയിലെത്തിയിട്ട് ഛത്രപതി എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സെയ്ദിൻ്റെ സഹായം തേടുന്നത്. സെയ്ദിൻ്റെ വീട് ബോംബെയിൽ താനെ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ പോയി ഒരു ബോംബെ കൾച്ചറൊക്കെ ടേസ്റ്റ് ചെയ്ത് ബോംബെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഫ്രഷായിട്ട് അന്ന് കുറച്ച് മണിക്കൂറിന് ശേഷമായിരുന്നു ഞാനിങ്ങനെ അവിടെ ബോംബെ എയർപോർട്ടിലേക്ക് പോയത്. ഇതൊക്കെ കാശ്മീരിൽ പോയതിൻ്റെ പിന്നാലെ ഉണ്ടായ കഥകളാണ്. ഇനി കാശ്മീരി കഥകൾ പറയുകയാണെങ്കിൽ അതിങ്ങനെ വിശാലമായി കിടക്കുന്നുണ്ട്.